Pala Idayat Ganapathi ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷവും ഉണ്ണിയൂട്ടും സെപ്റ്റംബർ 7-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അമ്മയുടെ മടിയിലിരിക്കുന്ന ബാലഭാവത്തിലുള്ള ഗണപതിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ.
ഇടയാറ്റ് ബാലഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഉണ്ണിയൂട്ടും സെപ്റ്റംബർ 7-ന് നടക്കും. അമ്മയുടെ മടിയിലിരിക്കുന്ന ബാലഭാവത്തിലുള്ള ഗണപതിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അതിനാൽ കുട്ടികൾക്കായി നടത്തുന്ന ഉണ്ണിയൂട്ടിന് ഇവിടെ വലിയ പ്രാധാന്യമുണ്ടെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ഇടയാറ്റ് സ്വയംഭൂ ബാലഗണപതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വിനായക ചതുർത്ഥി മഹോത്സവം സെപ്റ്റംബർ മാസം 7-ാം തീയതി ശനിയാഴ്ച ഭക്തി ആഡംബരപൂർവ്വം ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിരാവിലെ തുടങ്ങുന്ന പൂജാതി കർമ്മങ്ങളോടുകൂടി രാവിലെ നിർമ്മാല്യ ദർശനം, അഷ്ടാഭിഷേകം, ബ്രഹ്മശ്രീ ദാമോദരൻ നമ്പൂതിരി കല്ലമ്പള്ളി ഇല്ലം അവറുകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് തിരുവരങ്ങിൽ ചെമ്പൈ സംഗീത സഭ അവതരിപ്പിക്കുന്ന പഞ്ചരത്ന കീർത്തനവും സംഗീതാരാധനയും, തുടർന്ന് ചരിത്രപ്രസിദ്ധമായ ഉണ്ണിയൂട്ട് വഴിപാട് 11 മണിക്ക് ആരംഭിക്കുകയാണ്. 6 വയസ്സിൽ താഴെയുള്ള ബാലികാ ബാലന്മാരുടെ അവർക്ക് വിഭവസമൃദ്ധമായ സദ്യ നടത്തുന്ന ചടങ്ങാണ് ഉണ്ണിയൂട്ട്. ഇടയാറ്റെ സ്വയംഭൂ ബാലഗണപതി അമ്മയുടെ മടിത്തട്ടിൽ വിരാജിക്കുന്ന ബാലഗണപതി സങ്കല്പമായതിനാൽ അവിടെ ഉണ്ണിയൂട്ട് വഴിപാടിന് വളരെ പ്രസക്തമാണ്. ദമ്പതിമാരായ ഉണ്ണികളില്ലാത്ത ദമ്പതിമാർക്ക് അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അവർക്ക് അവരുടെ മനോവിഷമങ്ങൾ മാറ്റി അവർക്ക് സത്സന്താനം ലഭ്യമാകുമെന്നാണ് അവിടുത്തെ വിശ്വാസം. തുടർന്ന് മഹാപ്രസാദകൂട്ട് നടത്തപ്പെടുന്നു. ഈ ചരിത്ര മുഹൂർത്തത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഈശ്വരവിശ്വാസികളെയും ഭഗവത് നാമത്തിൽ ക്ഷണിച്ചു.
6 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് ഉണ്ണിയൂട്ട് നടത്തുന്നത്. ശനിയാഴ്ച രാവിലെ 5 മുതൽ ക്ഷേത്രത്തിൽ പതിവ് ചടങ്ങുകൾ. 6:30 മുതൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് മേൽശാന്തി തുരുത്തിയിലില്ലം കണ്ണൻ നമ്പൂതിരിയും മഹാഗണപതി ഹോമത്തിന് കല്ലമ്പള്ളി ഇല്ലം ദാമോദരൻ നമ്പൂതിരിയും കാർമ്മികത്വം വഹിക്കും. തിരുവരങ്ങിൽ ചെമ്പൈ സംഗീത സഭയുടെ നേതൃത്വത്തിൽ പഞ്ചരത്ന കീർത്തനാലാപനം. 10:30-ന് പ്രസാദ വിതരണം. 11 മുതൽ ഉണ്ണിയൂട്ട്, പ്രസാദഊട്ട്. വൈകിട്ട് 6:30-ന് വിശേഷാൽ ദീപാരാധന എന്നിവയാണ് പ്രധാന പരിപാടികൾ. വാർത്താ സമ്മേളനത്തിൽ ആഘോഷ സമിതി ഭാരവാഹികളായ രാജേഷ് ഗോപി, പി കെ സോമൻ, മനോജ് വേളയിൽ, പി ബി ഹരികൃഷ്ണൻ, മനോജ് ചന്ദ്രൻ, ടി എൻ രാജൻ എന്നിവർ പങ്കെടുത്തു. i4U news, Pala.